എന്നാടാ ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ, ഗൗരവം വിടാതെ അവർ പറഞ്ഞു. എൻ്റെ അമ്മച്ചി മുത്തല്ലേ. ഓ പിന്നെ പിന്നെ അമ്മച്ചി വേണോ ഇത് അപ്പായോട് പറയാൻ? ഓഹോ, അതിനായിരുന്നോ ഈ സോപ്പ്? ഒന്ന് പോ അമ്മച്ചി. അമ്മച്ചി അതൊക്കെ പറയാൻ പ്ലാൻ ചെയ്തിരിക്കുവാണെന്ന് എനിക്കറിയാം. അമ്മച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ബട്ട് ഇത്ര പെട്ടെന്ന് പറയുമെന്ന് കരുതിയില്ല. ഞാനും അപ്പയൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ മരിച്ചു പോകും. പിന്നീട് നിന്നോടൊപ്പം നിന്റെ ഭാര്യ മാത്രമേ കാണൂ. അത് നിനക്കിഷ്ടമുള്ള ആളാകണം. പിന്നെ മാധു, അവൾ എൻ്റെ കുഞ്ഞല്ലേടാ, ഞാൻ എടുത്തുകൊണ്ട് നടന്നതല്ലേ. അവൻ്റെ മനസ്സ് നിറഞ്ഞു. ഒരു ഭിത്തിക്കപ്പുറം നിന്ന് അത് കേട്ട നിതയുടെയും. പിറ്റേന്ന് വൈകുന്നേരം പല്ലവി വീട്ടിൽ പോകാനായി തീരുമാനിച്ചിരുന്നു. എക്സാം പ്രമാണിച്ച് സ്റ്റഡി ലീവാണ്. വൈകുന്നേരം ബസ്സിൽ പോകാമെന്നായിരുന്നു തീരുമാനം. രാത്രി ആയതുകൊണ്ട് ബസ് യാത്രയാണ് നല്ലതെന്ന് നിവിനാണ് നിർദ്ദേശിച്ചത്. അവൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തതും നിവിനായിരുന്നു. വൈകുന്നേരം പല്ലവി ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്നു. നിവിൻ വന്നവളെ പിക്ക് ചെയ്തു. അനൂപ് കൊണ്ടുവിടാമെന്ന് പറഞ്ഞെങ്കിലും അവൾ അവനെ കാല് പിടിച്ച് ഒഴിവാക്കി. ലക്ഷ്മിയെ ബോധിപ്പിക്കാനായി അനൂപ് അവളെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിട്ടു. നിവിൻ ഓഫീസിൽ പോകുന്ന വേഷത്തിലായിരുന്നു. നിവിൻ ഡ്യൂട്ടിയുണ്ടോ? ഹേയ് അല്ല, ഈ വേഷത്തിൽ ചുമ്മാ ഒരു ചേഞ്ച്. ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ ട്രാവൽ ബാഗ് അവൻ വാങ്ങി പിടിച്ചിരുന്നു. ഇനി നിവിൻ പൊയ്ക്കോ, ബസ് വരുമ്പോൾ ഞാൻ പൊക്കോളാം. പിന്നെ ഈ അസമയത്തൊരു പെങ്കൊച്ചിനെ ഒറ്റയ്ക്കിരുത്തിയിട്ട് പോകുമല്ലേ ഞാൻ. 10 മണിക്കല്ലേ ബസ്, ഇപ്പോൾ 9:45. നിവിൻ കുസൃതിയായി ചിരിച്ചു. എന്താ മോനെ ഒരു കള്ളത്തരം? പല്ലവി ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ നീ പിണങ്ങോ? എന്താണ്? അത് പിന്നെ ബസ് 10 മണിക്കല്ലേ, വെളുപ്പിന് 4 മണിക്കാണ്. അയ്യോ, അതുവരെ എന്തു ചെയ്യും? 10 മണിക്കാണെന്നല്ലേ നിവിൻ പറഞ്ഞേ? ഞാൻ അച്ഛനോടും വിളിച്ചു പറഞ്ഞു. അത് സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാം. ഞാൻ ഓർത്തപ്പോൾ നീ 3-4 മണിക്കൂർ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ 2 മണിയോളം ആകും. ആ ടൈമിൽ നീ പോയാൽ പിന്നെ എനിക്കൊരു സമാധാനം കാണില്ല. അച്ഛൻ ബസ് സ്റ്റോപ്പിൽ എന്നെ കാത്തു നിൽക്കും നിവിൻ. നീ അച്ഛനോട് വിളിച്ചു പറ, ആ വണ്ടിയില്ല, പകരം വെളുപ്പിനെ ഉള്ളൂവെന്ന്. അയ്യോ, അത് കുഴപ്പമാകും. അച്ഛൻ വിളിച്ച് ആൻറ്റിയോട് പറയും. ഞാൻ ആൻറ്റിയോട് എന്തു പറയും? അത് ശരിയാ, അവൻ ആലോചിച്ചു. ശേഷം പറഞ്ഞു, നീ വിളിക്ക്. എന്നിട്ട് വിളിക്കടി, വിളിച്ച് വണ്ടി വെളുപ്പിനെ ഉള്ളൂ എന്ന് പറ. അവൻ ഫോൺ എടുത്തു. അയാളുടെ നമ്പർ കോളിംഗ് ഇട്ടു. ബസ്സിൽ കയറിയോ മോളെ? ഇല്ലച്ചാ, ആ ബസ് ഇല്ലെന്ന് പറയുന്നു. ഇനി വെളുപ്പിന് 4 മണിക്കേ ഉള്ളൂന്ന്. അയ്യോ, എങ്കിൽ നീ തിരിച്ചു പൊക്കോ. പെട്ടെന്ന് നിവിൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. പല്ലവി അവൻ്റെ നീക്കത്തിൽ ഞെട്ടി.
ഹായ് അങ്കിൾ, ഞാൻ നിവിനാണ്, മാത്യു അങ്കിളിൻ്റെ മകൻ. എനിക്ക് ഓഫീസിൽ നിന്നും ഒരാവശ്യത്തിന് എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഞാനും ഇവിടെ ഉണ്ട്. ഇവിടെ വെച്ച് മാധുവിനെ കണ്ടായിരുന്നു. അങ്കിൾ പേടിക്കണ്ട, ഞാൻ സേഫായി മാധുവിനെ ബസ്സിൽ കയറ്റി വിട്ടോളാം. അയ്യോ മോനെ, എറണാകുളം വണ്ടി എപ്പോഴാ? അത് പ്രശ്നമുള്ള കാര്യമല്ലല്ലോ അങ്കിൾ. എങ്കിൽ മോൻ അവളെ ഒന്ന് എൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടേക്ക്, കനകക്കുന്നിൽ. അങ്ങനെ ചെയ്യാം അങ്കിൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, വെളുപ്പിന് 3 മണിക്കെങ്കിലും വന്നാലേ ബസ്സിൽ സീറ്റ് കിട്ടൂ. ബുക്കിംഗ് അല്ലാത്തോണ്ടേ. ആ ടൈമിൽ വരാൻ പറ്റുമോ? അത് ശരിയാ, അനൂപിന് ഷിഫ്റ്റായിരിക്കും. അങ്കിൾ ഞാൻ നോക്കിക്കോളാം, വെളുപ്പിന് വരെ ഞാൻ ഇരുന്നോളാം. അങ്കിള് ടെൻഷൻ അടിക്കണ്ട, സേഫായി കയറ്റി വിട്ടിട്ടേ ഞാൻ പോകൂ. അങ്കിൾ ഇടയ്ക്ക് വിളിച്ചാൽ മതി. എങ്കിലും അവളെ ബസ് സ്റ്റോപ്പിൽ അത്രയും നേരം. മോൻ ഇടയ്ക്കെന്നെ വിളിക്കണേ. വിളിക്കാം, ഇത് അങ്കിളിൻ്റെ നമ്പറല്ലേ? ഞാൻ ഇപ്പം തന്നെ എൻ്റെ ഫോണിൽ നിന്ന് മിസ് കോൾ ഇടാം. ഓക്കെ, മോൻ അവളുടെ കയ്യിലൊന്ന് കൊടുത്തേ. അവൻ ഫോൺ പല്ലവിക്ക് നീട്ടി. അവൾ അമ്പരപ്പിൽ അവനെ നോക്കി. ഹലോ അച്ഛാ, എങ്ങനെയാണ്, നീ വീട്ടിൽ പോകുന്നോ? എന്നിട്ട് പകൽ വന്നാൽ മതി. ഇത്രയും റെഡി ആയിട്ടോ? എങ്കിലവിടെ ഇരിക്ക്. പിന്നെ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മറക്കല്ലേ. നമുക്ക് പരിചയമുള്ള പയ്യനാണ് നിവിൻ, എങ്കിലും ഒരന്യ പുരുഷനാണ്. അച്ഛാ, എങ്കിൽ ശരി. പിന്നെ അച്ഛനിത് ലക്ഷ്മി ആൻറ്റിയോട് പറയണ്ട, ആൻറ്റിക്ക് BP ഉള്ളതാ. ആ, അതും ശരിയാ. നിവിൻ അപ്പോൾ തന്നെ ഫോണിൽ നിന്നും മോഹൻ ഒരു മിസ് കോൾ കൊടുത്തു. അയാൾ ആ നമ്പർ സേവ് ചെയ്തു. അല്ല, എന്താ മോൻ്റെ ഉദ്ദേശം? ഫോൺ വെച്ച് കഴിഞ്ഞ് പല്ലവി ചോദിച്ചു. തീർത്തും ദുരുദ്ദേശം. പല്ലവി അവനെ തറപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കല്ലേ പെണ്ണെ, ഒരു നൈറ്റ് ഡ്രൈവ്, നിന്നോടൊപ്പം തട്ടുകടയിൽ നിന്ന് ഒരു കട്ടൻ, അത്രയ്ക്ക് ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. അവൾ അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു. വാ, അപ്പം ഈ ബാഗോ? അതിവിടെ എൻക്വയറിയിൽ ഏൽപ്പിച്ചു പോകാം. വണ്ടിയിൽ നിവിനെ ചേർന്നാണ് പല്ലവി ഇരുന്നത്. രാത്രി കൂടുന്തോറും തണുപ്പിന് ദൈർഘ്യം കൂടി വന്നു. അവൾ അവനെ മുറുക്കി പിടിച്ചിരുന്നു. നമുക്ക് ബീച്ചിൽ പോയാലോ? നിവിൻ ചോദിച്ചു. ഇപ്പോഴോ? രാത്രിയിലല്ലേടി കടൽ കാണാൻ ഭംഗി. എത്ര ആഴങ്ങളിൽ ചെന്ന് ഒളിച്ചാലും കരയെന്നുറക്കെ വിളിക്കുമ്പോൾ ഓടി വരുന്ന തിരകൾ രാത്രിയിൽ കാണാനാണ് ഭംഗി. അവർ ബീച്ചിലെത്തിയപ്പോൾ ആ പ്രദേശം വിജനമായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആരുമില്ലാതിരുന്ന് പ്രണയിക്കണം. ആകാശവും കടലും നക്ഷത്രങ്ങളും പിന്നെ എനിക്ക് നിന്നോടുള്ള പ്രണയവും മാത്രമായി. അവനത് പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. എന്താടി ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നത്?
ഞാൻ കാണുകയായിരുന്നു നിവിൻ, നിന്റെ കണ്ണിൽ തെളിയുന്ന എന്നോടുള്ള പ്രണയം. ഞാൻ ആഗ്രഹിച്ച നിമിഷം, ഞാൻ മാത്രമായി നിന്നിൽ നിലകൊള്ളുന്ന നിമിഷം. എൻ്റെ ഭാഗം ശരിയായി. അമ്മച്ചിയോട് അപ്പയോട് പറഞ്ഞു ഓക്കെ ആക്കിക്കൊള്ളും. നിന്റെ ഭാഗമാണ് ശരിയാക്കാനുള്ളത്. ഞാനിപ്പോൾ വീട്ടിൽ പോകുന്നത് അതിനുവേണ്ടിയാണ് നിവിൻ. ഞാൻ എല്ലാ അച്ഛനോട് പറയും, സമ്മതിക്കും, എനിക്ക് ഉറപ്പാ. സമ്മതിച്ചില്ലെങ്കിൽ? ഒരിക്കലുമില്ല നിവിൻ. അച്ഛനെ എന്നെ അറിയാം, ഞാൻ അനുഭവിച്ച ഒറ്റപ്പെടലുകൾ അറിയാം. നിവിൻ അറിയോ, സ്കൂളിൽ പോലും എനിക്ക് കൂട്ടുകാരുണ്ടായിരുന്നില്ല. ആരും എന്നോട് കൂട്ടുകൂടില്ല. ഈ കാരണം കൊണ്ട് ഞാൻ അറിയാതെ സംഭവിച്ചൊരു തെറ്റ് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു. അതൊക്കെ അച്ഛന് നന്നായി അറിയാം. അന്നൊക്കെ നിവിൻ മാത്രമായിരുന്നു എനിക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ. ഒരു പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് നിവിനും എന്നെ വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ഞാൻ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണിൽ കണ്ണുനീർ ചാലുകൾ വന്ന് മൂടിയിരുന്നു. അവൻ മെല്ലെ അവളുടെ കണ്ണുകൾ തുടച്ചു. താഴെ മണലിലിരുന്നു. അവൾ അവന് അരികിലായിരുന്നു. നിവിൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ അവനോട് ചേർത്തിരുത്തി. ശേഷം അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് കഴുത്തിൽ കൂടി വട്ടം കെട്ടിപ്പിടിച്ചിരുന്നു. ഒരുപാട് സങ്കടപ്പെട്ടതല്ലേ നീ, ഇനി കരയരുത്. അവൻ അവളെ തൻ്റെ മടിയിലേക്ക് കിടത്തി ആ മുടിയിഴകളിൽ ആർദ്രമായി തലോടി. ഒരു തിര വന്ന് അവരെ നനച്ചുപോയി. അവൻ മെല്ലെ അല്പം താണ് അവളുടെ താടിയിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. നിന്നോടുള്ള എൻ്റെ പ്രണയം എനിക്ക് കടൽ പോലെയാണ് നിവിൻ. അതിൻ്റെ അറ്റം എനിക്ക് തന്നെ അറിയില്ല, അവൾ പറഞ്ഞു. ഉടനെ ഒരു വലിയ തിരമാല വന്നു. നമ്മുടെ പ്രണയം ഒരുമിക്കുന്നത് സാക്ഷിയാവാൻ ശാന്തമായ കടൽ പോലും ആർത്തിരമ്പി വരുന്നത് നീ കാണുന്നില്ലേ? അവൻ്റെ കൈകൾ കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അവനിൽ നിന്നും അല്പം മാറിയിരുന്നു. നീ പേടിക്കണ്ട, എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ളൊരു പുരുഷൻ തന്നെയാണ് ഞാൻ. പക്ഷെ ഒരിക്കലും വിവാഹത്തിന് മുൻപ് തെറ്റായ രീതിയിൽ ഞാൻ നിന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ല. എനിക്കറിയാം നിവിൻ, പക്ഷെ ഒരുപാട് നേരം നിന്നോടിങ്ങനെ ചേർന്ന് നിന്നാൽ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രമേൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിയാം മോളെ. അവളെ ആർദ്രമായി തലോടി അവൻ പറഞ്ഞു. പെട്ടെന്ന് പല്ലവിയുടെ ഫോൺ അടിച്ചു. അച്ഛനാകും, നിവിൻ പറഞ്ഞു. പല്ലവി ഫോൺ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെ മനസ്സിലായി? ഒരച്ഛൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ അച്ഛനാകേണ്ടതില്ല. നീ ഫോൺ എടുത്ത് അല്പം മാറിയെന്ന് സംസാരിക്ക്, കടലിൻ്റെ ശബ്ദം കേൾക്കണ്ട. അവൾ കുറച്ച് മാറി നിന്ന് സംസാരിച്ചു വന്നു. അച്ഛൻ ആ രാത്രി ഉറങ്ങിയില്ലെന്ന് അവൾക്കറിയായിരുന്നു. അച്ഛനോട് കള്ളം പറഞ്ഞതിൽ അവൾക്ക് സങ്കടം തോന്നി. ബീച്ചിൽ നിന്നും രണ്ടുപേരും നേരെ പോയത് ഒരു തട്ടുകടയിലേക്കായിരുന്നു. ചേട്ടാ, ഒരു സെറ്റ് ദോശ, ചമ്മന്തി, ഓംപ്ലേറ്റ്, പിന്നൊരു കട്ടനും.
ഇതെന്താ ഒന്ന് മാത്രം? പല്ലവി പറഞ്ഞു. അതൊക്കെയുണ്ട്. അവൻ ഭക്ഷണം വാങ്ങി അല്പം മാറിയിരുന്നു. പ്ലേറ്റിൽ നിന്നും ചമ്മന്തിയിൽ കുതിർത്ത് ഒരു ദോശക്കഷ്ണം എടുത്ത് നിവിൻ അവളുടെ വായിൽ വച്ചു കൊടുത്തു. നിനക്ക് ഞാൻ വാരിത്തരണമെന്ന് ആഗ്രഹമല്ലേ? അവൾ ചിരിയോടെ അവനും തിരിച്ച് വായിൽ വച്ചു കൊടുത്തു. അന്ന് രണ്ടുപേരും നന്നായി മനസ്സ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ചു. തിരികെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ വഴിയിൽ പോലീസ് കൈ കാണിച്ചു. അയ്യോ, പ്രോബ്ലം ആകുമോ നിവിൻ? ഹേയ്, നീ കട്ടയ്ക്ക് കൂടെ നിന്നാ മതി. എന്നാടാ ഈ സമയത്ത് ഈ പെങ്കൊച്ചിനെ കൊണ്ട് എവിടെ പോവാ? പോലീസുകാരിൽ ഒരാൾ ചോദിച്ചു. നിവിൻ അല്പം ഭയം തോന്നി. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ അവൻ പറഞ്ഞു. സാറേ, എൻ്റെ വൈഫാണ്. ഞാൻ ടെക്നോയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ ID card കാണിച്ചു. പോലീസുകാരിൽ ഒരാളത് ചെക്ക് ചെയ്തു. ഈ സമയത്ത് എവിടെ പോവാ? ഇവളുടെ വീട് തൃശ്ശൂരാണ് സാറേ. ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ പോയതാ. ഇവള് പ്രഗ്നൻ്റ് ആണ്. ഇന്നാണ് കൺഫേം ചെയ്തത്. അപ്പോൾ ഇവിടെ തട്ടുകടയിൽ നിന്ന് ദോശ കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അത് വാങ്ങിക്കൊടുത്ത് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാമെന്ന് കരുതി. നിവിൻ്റെ മറുപടി കേട്ട് പല്ലവി ചിരി മറയ്ക്കാൻ പാടുപെട്ടു. ശരി ശരി, പോ. വണ്ടി വിട്ട് അല്പം കഴിഞ്ഞപ്പോൾ പല്ലവി പറഞ്ഞു. എന്തൊക്കെയാണ് തട്ടിവിട്ടത്? വളരെ വൈകാതെ നടക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ. അയ്യടാ, പല്ലവി അവനെ പിച്ചി. അവർ ബസ് സ്റ്റോപ്പിൽ ചെന്ന് കുറച്ചു നേരം കൂടിയിരുന്നു. ബസ് വന്നപ്പോൾ രണ്ടു പേർക്കും സങ്കടം തോന്നി. ഇഷ്ടമുള്ള ആളിൻ്റെ കൂടെ ഇരുന്ന സമയം പെട്ടെന്ന് പോകുമെന്ന് പറയുന്നത് എത്ര ശരിയാ, പല്ലവി പറഞ്ഞു. അവൻ ചിരിയോടെ ആരും കാണാതെ അവളുടെ കൈകളിലൊന്ന് ചുംബിച്ചു. അവിടെ ചെന്നാ ഉടനെ എന്നെ വിളിച്ചു പറയണം. വിളിക്കാൻ നിവിൻ. അവളുടെ ബസ് പോകുന്നത് വരെ അവൻ അവിടെ നിന്നു. ബസ് വിട്ടപ്പോൾ മോഹനനെ വിളിച്ചു പറഞ്ഞു. പല്ലവി പോയിക്കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് നിവിൻ എന്നൊരു വിളി അവൻ കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു ട്രാവൽ ബാഗ് കയ്യിൽ വെച്ച് ശീതൾ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.